ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ രാമായണത്തിലെ അയോധ്യാകാണ്ഡം തുടങ്ങുന്നു. അപ്പോൾ ആദ്യത്തെ ബാലകാണ്ഡത്തിൽ ശ്രീരാമൻ്റെ ജനനം, സീതാ സ്വയംവരം അതൊക്കെ കണ്ടു. ഭാർഗവ ദർശനമാണ് അവസാനത്തെ ഭാഗം നമ്മൾ കണ്ടത്. ആ ഒരു പരശുരാമനായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയും അതിനുശേഷം പരശുരാമൻ ശ്രീരാമനിലേക്ക് വൈഷ്ണവ ശക്തി ലയിപ്പിച്ചതും എല്ലാം വിശദമായിട്ട് കണ്ടു. ഇനി അയോധ്യാകാണ്ഡമാണ്. അപ്പോൾ ഭഗവാൻ ശ്രീരാമൻ്റെ അനുഗ്രഹം എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. നമുക്ക് രാമായണം എന്ന് പറയുമ്പോൾ നമുക്ക് രാമായണ മാസമുണ്ട്. പക്ഷെ എന്നാലും ആ രാമായണ മാസത്തിൽ മാത്രം ഓർക്കാനുള്ള അല്ല ശ്രീരാമചന്ദ്രനും സീതാദേവിയും. നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ എല്ലാ സമയത്തും ഉണ്ടാവേണ്ടവരാണ് ശ്രീരാമചന്ദ്രനും സീതാദേവിയും എല്ലാം തന്നെ. അപ്പോൾ ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അയോധ്യാകാണ്ഡം തുടങ്ങാം. കാരണം ശ്രീരാമചന്ദ്രനും സീതാദേവിയും അയോധ്യയിൽ അവരുടെ നല്ല ഒരു ജീവിതം നയിക്കുന്നതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വായിക്കാം. അതിൻ്റെ കൂടെ തന്നെ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ ഈ അധ്യാത്മരാമായണം, അതിൻ്റെ ബാലകാണ്ഡം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അയോധ്യാകാണ്ഡത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇവിടെ എഴുത്തച്ഛൻ എന്താണെന്ന് വെച്ചാൽ എന്താ നമുക്ക് തന്ന ഒരു വലിയ നിധിയാണ് ഈ അധ്യാത്മരാമായണം. കാരണം ഈ വേദങ്ങളും വേദാന്തങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ പഠിക്കാൻ ഒരു സാധാരണക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, അതിലെ സംസ്കൃതം അപ്പോൾ അതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുമ്പോൾ ആ കുറച്ച് സംസ്കൃത പദങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ മലയാളത്തിലാണ് നമ്മളിപ്പോഴത്തെ ഈ അധ്യാത്മരാമായണത്തിലെ വരികൾ. അപ്പോൾ കുറച്ച് സംസ്കൃതവും അതിൻ്റെ കൂടെ നമ്മളറിയാതെ പഠിച്ചു പോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കുറച്ച് വായിക്കാം, തുടങ്ങി വയ്ക്കാം എന്ന അയോധ്യാകണ്ഡം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. താർമകൾ തൻ താർമകൾ കൻപുള്ള തത്തേ വരികടോ താമസശീലമകറ്റേണമാശു നീ. രാമദേവൻ ചരിതാമൃതം ഇനിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലൂ സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ. അപ്പോൾ ഇവിടെ ഈ ഒരു അധ്യാത്മരാമായണം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഉമാമഹേശ്വര സംവാദമാണ്. അതായത് പാർവതിയുടെ സംശയങ്ങൾ പരമശിവൻ എല്ലാം നിവർത്തിച്ചു കൊടുക്കുന്നു, എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ പരമശിവനും പാർവതിയുമായിട്ടുള്ള ഒരു സംവാദം, സംഭാഷണ രൂപത്തിലാണ് ശരിക്കും ചോദ്യങ്ങൾ, അതിനുള്ള ഉത്തരങ്ങൾ, അങ്ങനെയൊക്കെയാണ്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ എഴുത്തച്ഛൻ, അതായത് ഈ ശാരിക പൈതൽ തത്ത ഒരു ഈ കഥ പറയുന്നതായിട്ടാണ് ഈ ഒരു കാര്യം. അതുകൊണ്ടാണ് ഓരോ കാണ്ഡവും തുടങ്ങുമ്പോൾ തത്തയെക്കുറിച്ച് പറയും. ഇവിടെ പറയുന്നുണ്ട് താർമകൾ താർമകൾക്ക് അൻപുള്ള തത്തേ വരികടോ എന്ന് പറയുമ്പോൾ സരസ്വതിക്ക് പ്രിയപ്പെട്ട തത്തേ എന്നും പറയാം, പിന്നെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട തത്തേ വരികടോ എടോ എന്നൊക്കെ പറയുന്ന ഒരു മലബാറിൽ ഇങ്ങനെ പരസ്പരം സം ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടുതൽ എടോ എന്നൊക്കെയാണ് കൂടുതൽ സം സംബോധന ചെയ്യുന്നത്. അതുപോലെ ഒരു സൗഹൃദത്തെ കാണിക്കുന്നു ആ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ആ ഒരു രീതിയാണ് ഇവിടെ എഴുത്തച്ഛൻ എടുത്തിരിക്കുന്നത്. താമസശീലം അകറ്റേണം ആശുനി, പാപങ്ങളൊക്കെ അകറ്റി ആശു പെട്ടെന്ന് നീ പാപങ്ങളൊക്കെ അകറ്റണം, പാപസ്വഭാവം ഇല്ലാതെയാക്കണം. രാമദേവൻ ചരിതാമൃതം ഇനിയും, ഈ രാമദേവൻ്റെ ചരിതം കഥകൾ ഇനിയും ആമോദം ഉൾക്കൊണ്ട് ചൊല്ലൂ സരസമായി. അപ്പോൾ തത്തയോട് പറയാണ്, നീ വളരെ സന്തോഷത്തോടുകൂടി ഈ കഥകൾ പറയൂ എന്ന് പറയുന്നു. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാം അകലും പല ജാതിയും, എല്ലാ വിഷമങ്ങളും, എല്ലാ പങ്കം അഴുക്ക് എന്നോ പാപമെന്നോ ഒക്കെ പറയാം, എല്ലാം അകലും. പല ജാ പല ജാതി എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള അഴുക്കുകൾ, നമ്മുടെ അഴുക്ക്, നമ്മുടെ ശരീരത്തിലെയും മനസ്സിലെയും അഴുക്കുകളൊക്കെ മാറുമെന്നാണ് പറയുന്നത്. സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ. പങ്കജനേത്രൻ രാമനാണ്. രാമൻ്റെ കഥകൾ, രാമകഥകൾ കേട്ടാൽ ഒരു സങ്കടവും പിന്നെയും വരികയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പുതിയ കാണ്ഡത്തിൻ്റെ ആരംഭം പറയുന്നു. തത്ത ആണ് സംബോധന ചെയ്യുന്ന എടോ എന്ന് പറഞ്ഞിട്ട് ഒരു മധ്യ കേരളത്തിലെ ആ ഒരു രീതിയാണ്.
പിന്നെ മധ്യ കേരളത്തിലും വട മലബാർ ഏരിയയിലുമൊക്കെ കുറച്ച് അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പോൾ ഇവിടെ പറയുന്നു, എല്ലാ ഭഗവത് കഥ കേൾക്കുന്നത് എല്ലാ പാപങ്ങളും ഇല്ലാതെയാക്കും, പാപമോചനത്തിന് അത് നല്ലതാണെന്ന് പറയുന്നു. പിന്നെ അടുത്ത കുറച്ച് വരി വരികൾ. ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പുക്ക് താതനോടും നിജ മാതൃജനത്തോടും ധാതൃസൂതനാം ധാതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ച് മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റു പൗ വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകം പുക്ക്. അപ്പോൾ ഭാർഗവിയാകിയ ജാനകി, അതായത് സീതാദേവി, ലക്ഷ്മിയുടെ അവതാരമാണല്ലോ. ആ ആ സീതയോടുകൂടിയാണ് അയോധ്യയിലേക്ക് കടക്കുന്നത്. ഭാഗ്യജലനിധിയാകിയ രാഘവൻ, അതായത് രാമൻ സീതയുടെ ഭാഗ്യക്കടലാണെന്നാണ് പറയുന്നത്. ഭഗവാൻ അല്ലെങ്കിലും ഒരു പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ആശ്രയമാണ്. പിന്നെ അപ്പോൾ സീതയുടെ കാര്യം പറയണോ? അല്ലെങ്കിൽ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ച് മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പുക്കു. അപ്പോൾ എന്താ ചെയ്തത് ഇവിടെ? പരശുരാമൻ, ഭാർഗവൻ പരശുരാമൻ തന്നെ ദർപ്പവും അഹങ്കാരമൊക്കെ നശിപ്പിച്ചുകൊണ്ട്, ശമിപ്പിച്ച് നശിപ്പിച്ച് മാർഗവും പിന്നിട്ട് ആ അത് കഴിഞ്ഞിട്ട് ആ വഴി മുന്നോട്ട് പോയാണ് ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നത്? അയോധ്യാപുരി പുക്കു. പുക്കു എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു. താതനോടും നിജ മാതൃജനത്തോടും ധാതൃസുതനാം ഗുരുവരൻ തന്നോടും. ആരൊക്കെയാണ് അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന? അച്ഛനുണ്ട്, മാതൃജനങ്ങളൊക്കെ ഉണ്ട്, മൂന്ന് അമ്മമാരുണ്ടല്ലോ, കൈകേയി, കൗസല്യ, സുമിത്ര. അപ്പം പിന്നെ പരിവാരങ്ങൾ, ഗുരുവരന്മാരുടെ എല്ലാ ഗുരുക്കന്മാർ, വസിഷ്ഠൻ തുടങ്ങിയ ഗുരുക്കന്മാർ, ഭ്രാതാക്കളോടെന്ന് പറയുമ്പോൾ സഹാ സഹോദരന്മാർ, പിന്നെ ലക്ഷ്മണൻ, ഭരതൻ തുടങ്ങിയ സഹോദരന്മാർ, പട, മൊത്തം പടയുണ്ട്, സൈന്യം. അങ്ങനെ ആ സൈന്യത്തോടു കൂടി മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും. അപ്പോൾ സീത ഭൂമിദേവിയാണ്, ഭൂമിദേവിയുടെ പുത്രിയാണ് സീത. അതാണ് മേദിനി പുത്രിയാം ഭാമിനി. സീതയോടും കൂടി ആരാ ആരാണ് വന്ന് എതിരേറ്റത് ഇവരെ? ഇവരെ എതിരേറ്റത് പൗരജനങ്ങളാണ്. ആ നാട്ടിലെ അയോധ്യാപുരിയിലെ ജനങ്ങൾ വന്ന് എതിരേറ്റൊരു പൗരജനത്തോടും. അപ്പോൾ ഈ വന്ന് എതിരേറ്റവരും കൂടെ ചെന്നാണ് ഒരുമിച്ച് അയോധ്യാപുരിയിലേക്ക് കടക്കുന്നത്. ചെന്ന് മഹാരാജധാനിയകം പൂക്ക്, അങ്ങനെ മഹാരാജധാനിയിലെത്തി, അയോധ്യയിലെ രാജധാനി കൊട്ടാരത്തിൽ എത്തി. വന്നിതു സൗഖ്യം ലോകത്തിന് രാഘവൻ തന്നെ നാനാ ഗുണഗണം കാൺകയാൽ. രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുത ഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപൻ അദ്വയൻ മൃത്യു മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ. രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമൻ കഥക ഭദ്രാ ഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമ തുല്യധാ തുല്യാധരിയായ ഗൗരിയാം അദ്രീസുതയും ആനന്ദവിവശയായി ഭർതൃപാദപ്രണാമം ചെയ്തു സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവം അരുൾ ചെയ്തു. അപ്പോൾ പിന്നെ ഇനി ബാക്കി കാര്യങ്ങൾ പറയുന്നു. അതായത് അങ്ങനെ അവർ അയോധ്യാപുരിയിൽ എത്തി. അപ്പോൾ രാഘവൻ തൻ്റെ രാമൻ്റെ ഗുണഗണങ്ങൾ കൊണ്ട് ലോകത്തെ സുഖിപ്പിച്ച ആളാണ് രാഘവൻ എന്ന് പരമേശ്വരൻ ശിവൻ പാർവതിയോട് പറയുന്നു. ഇനി അപ്പോൾ പറയുന്നു, തന്നെ നാനാ ഗുണഗണ കാൺകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുത ഗണ ഭൂഷണഭൂഷിതൻ. അതായത് കദ്രു എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളുടെ അമ്മയാണ്. അപ്പോൾ കദ്രുവിൻ്റെ സുതൻ, സർപ്പങ്ങൾ സർപ്പങ്ങളുടെ ഗണം, സർപ്പഗണങ്ങളുടെ സർപ്പഗണങ്ങൾ ഭൂഷണമാക്കി അലങ്കാരമാക്കി ശരീരത്തിലൊക്കെ സർപ്പങ്ങളൊക്കെ കാണാം ശിവൻ്റെ. അപ്പോൾ ചിദ്രൂപൻ അദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ. അപ്പോൾ അദ്വയനാണ്, രണ്ടില്ലാത്ത ഒന്ന് ഒന്ന് മാത്രമുള്ളതാണ് ഭഗവാൻ. അതാണ് ആ ശിവഭഗവാൻ. ഭവഭഞ്ജനൻ എന്ന് പറയും. ഭവം എന്ന് പറയുമ്പോൾ ദുഃഖങ്ങൾ, ദുഃഖങ്ങളില്ലാതെയാക്കുക, ഭഞ്ജനം ചെയ്യുക, ഇല്ലാതെയാക്കുക. അപ്പോൾ ലോകത്തിൻ്റെ ദുഃഖത്തെ ഭവഭഞ്ജനൻ എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്ന. പിന്നെ രുദ്രാണിയാകിയ ദേവിക്കുടൻ, രുദ്രാണി പാർവതി, ആ പാർവതിയോട് കൂടെയാണ് ദേവിക്ക് ഉടൻ പാർവതിയോട് രാമൻ്റെ കഥകൾ, രാമ ഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ അപ്പോൾ രാമൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. വിദ്രുത തുല്യാധരിയായ ഗൗരിയാം അദ്രിസുതയും ആനന്ദവിവശയായ. അപ്പോൾ ഈ രാമകഥ ഒരു അമൃതമാണെന്നാണ് പറയുന്നത്. ആ അമൃതം കേട്ടപ്പോൾ, ആ കഥകൾ കേട്ടപ്പോൾ അദ്രിസുത എന്ന് പറയുന്നത് പാർവതിയാണ് പറയുന്നത്. അദ്രി പർവ്വതപുത്രൻ, അദ്രി പർവ്വതം, അദ്രിസുത പർവ്വത പർവ്വത രാജാവിൻ്റെ പുത്രി, അതാണ് അദ്രിസുത. ആനന്ദവിവശയായി സന്തോഷിച്ചു എന്ന് ഭർത്തൃപാദ പ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവം അരുൾ ചെയ്തു. ഭർത്താ ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച്.
പ്രണാമം ചെയ്തു, പാദപ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോടെ പുനർ വീണ്ടും, പുനഃ എന്ന് പറയുമ്പോൾ വീണ്ടും, പുനർ ഏവം, അങ്ങനെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. പുനരേവം എന്നുള്ളത് പുനർ ഏവം, ഏവം ഇപ്രകാരം അരുൾ ചെയ്തു, പറഞ്ഞു. അപ്പോൾ പാർവതി ഭഗവാന്റെ നാമങ്ങളാണ് ഇനി കുറേ വരികളിൽ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള നാമങ്ങൾ തന്നെയാണ്, അത് വായിക്കാം. അപ്പോൾ ഭഗവാനെ സ്തുതിക്കുകയാണ്, നമുക്കും ഭഗവാനെ സ്തുതിക്കാം. ഇവിടെ അപ്പോൾ പിന്നെ രാമനും സീതയും മറ്റ് ബന്ധുക്കളോടും പരിവാരങ്ങളോടും കൂടി അയോധ്യയിലെത്തിയ പറ കാര്യം പറഞ്ഞു. പൗരജനങ്ങളും ഒക്കെ ഒന്നിച്ച് നഗരത്തിനകത്തേക്ക് പോയി. പിന്നെ പിന്നെ ശിവൻ്റെ ഗുണഗണങ്ങളൊക്കെ ശിവപാർവതി സംവാദ രൂപത്തിൽ അവതരണം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ പാർവതി ദേവി പറയുന്ന കാര്യമാണ് ഇനി പാർവതി ഭഗവാന്റെ നാമങ്ങൾ പറയുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ കാൽക്കൽ വണങ്ങി ഭക്തിയോടുകൂടി ആഹ്ലാദം പൂണ്ട് പറയുന്നു. നാരായണൻ നാരായണൻ നളിനായത ലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ നാരദസേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാധി നളിന ശരഗുരു നാഥൻ നരസഖൻ നാനാ ജഗന്മയൻ നാദവിദ്യാത്മകൻ നാമസഹസ്രവാൻ നാളീകര നാളീകരമ്യവദനൻ നരകാരി നാളീക ബാന്ധവ വംശസമുദ്ഭവൻ. അപ്പോൾ എന്തൊക്കെയാണ് കുറച്ച് നാരായണൻ്റെ വിശേഷണ ശബ്ദങ്ങൾ, നല്ല എന്താ പറയുക, നല്ല വാക്കുകൾ കൊണ്ട് വിഷ്ണു ഭഗവാനെ അല്ലെങ്കിൽ രാമനെ പ്രകീർത്തിക്കുന്നു. നാരായണനാണ് നളിനായത ലോക്ഷ ലോചനനാണെന്ന് പറയുന്നു. താമരക്കണ്ണൻ. നാരീജന മനോമോഹനൻ മാധവൻ, നാരീജനങ്ങളുടെ മനസ്സിനെ മോഹിപ്പിക്കുന്നതാണ് മാധവൻ. പിന്നെ നാരദ സേവി, നാരദനാൽ എപ്പോഴും സേവിക്കപ്പെടും. നാരദൻ എപ്പോഴും നാരായണ നാരായണ എന്ന് പറഞ്ഞ ആ നാമമാണ് നാരാ നാരദൻ്റെ വാക്കുകളിലുള്ളത്. നാരായണ അത്രയും നാരായണനെ അങ്ങനെ കൊണ്ട് നടക്കുന്ന മുനിയാണ്. നളിനാസനപ്രിയൻ ബ്രഹ്മാവിന് വളരെ പ്രിയപ്പെട്ടവൻ, നളിനത്തിൽ ഇരിക്കുന്ന അതാണ് നളിനാസനൻ, നളിനാസനപ്രിയൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന് പ്രിയനായവൻ, ബ്രഹ്മാവ് നല്ല നളിനാസനൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന് പ്രിയനായ ഭഗവാൻ. നാരകാരാധി നളിന ശരഗുരു, നരകത്തിൻ്റെ ശത്രു, അതാണ് നാരകാരാധി നളിന ശരഗുരു. നളിന ശരഗുരു എന്ന് പറയുമ്പോൾ കാമദേവൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണൻ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നാഥൻ, എല്ലാവർക്കും നാഥൻ. നരസഖൻ, നരന്മാർക്ക് സഖന സഖാവായിട്ടിരിക്കുന്ന നാനാ ജഗന്മയൻ, നല്ല എല്ലാ ജഗത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ. നാദവിദ്യാത്മകൻ, എല്ലാ നാദത്തിൻ്റെയും വിദ്യകളുടെയും ആത്മാവായിരിക്കുന്ന ഭഗവാൻ. നാമസഹസ്രവാൻ, ആയിരം നാമങ്ങളാണ് ഭഗവാനുള്ളത്. അതായത് വിഷ്ണു സഹസ്രനാ നാമമുള്ള ഭഗവാൻ, ആയിരം നാമങ്ങളുള്ള ഭഗവാൻ. വിഷ്ണു സഹസ്രനാമം നമ്മൾ ചൊല്ലാറില്ലേ? നാളീകര നാളീകരമ്യവദനൻ നരകാരി, നാളീക രമ്യവദനൻ, ആ ഒരു ഭഗവാന്റെ അത്രയും ഭംഗിയായിട്ടുള്ള ഭഗവാന്റെ രൂപം. നരകാരി, നരകാസുരൻ്റെ ശത്രു. പിന്നെ നാളീക ബാന്ധവ വംശസമുദ്ഭവൻ. നാളീക ബാന്ധവ വംശം എന്ന് പറയുമ്പോൾ സൂര്യവംശം, സൂര്യവംശത്തിൽ സമുദ്ഭവൻ എന്ന് പറയുമ്പോൾ സൂര്യവംശത്തിൽ ജനിച്ച, സൂര്യവംശത്തിൽ ജനിച്ചതാണല്ലോ നമ്മുടെ ശ്രീരാമദേവൻ. പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമഫലപ്രദൻ. ശ്രീരാമദേവൻ പരമമായ പുരുഷനാണ്, പരമപുരുഷനാണ്, പുരുഷ പുരുഷന്മാരിൽ ഉത്തമനാണ് പുരുഷോത്തമൻ. കാരുണ്യവാരിധി കാമഫലപ്രദൻ, കാരുണ്യത്തിൻ്റെ കടലാണെന്നാണ് പറയുന്നത് ഭഗവാൻ. അങ്ങനെയാണ് വിഷ്ണു ഭഗവാൻ, അങ്ങനെയാണ് വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമചന്ദ്രനും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പരനാണ്, എല്ലാത്തിലും ഉയർന്ന സ്ഥാനമുള്ള, അതാണ് പരൻ, പര പരപുരുഷോത്തമൻ. പരനുമാണ് പുരുഷന്മാരിൽ ഉത്തമനുമാണ്. കാരുണ്യവാരിധിയാണ് കാമഫലപ്രദൻ, എല്ലാ കാമങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്ന. പിന്നെ രാക്ഷസ വംശ വിനാശന കാരണം, രാക്ഷസ വംശങ്ങളെ മുടി എന്താ പറയുക ഇല്ലാതെയാക്കുന്ന കഥകളാണ് നമ്മൾ രാമായണത്തിലും ഒക്കെ കണ്ടിട്ടുള്ളത്, ഭാഗവതത്തിലുമൊക്കെ. അപ്പോൾ ഭഗവാൻ എന്താണ് കാരുണ്യ രാക്ഷസ വംശത്തിനെ നശിപ്പിക്കുന്നതിന് കാരണമായിട്ടുള്ള അവനുമാണ്. സാക്ഷാൽ മുകുന്ദൻ ആനന്ദപ്രദൻ പുമാൻ, ആനന്ദപ്രദനാണ്, മനുഷ്യനായിട്ടിരിക്കുന്നു. ഭക്തജന ഉത്തമ ഭുക്തി മുക്തിപ്രദൻ, ശക്തി വിമുക്തൻ വിമുക്ത ഹൃദിസ്ഥിതൻ, ശക്തിയുക്തൻ ശരണാഗതവത്സലൻ, വ്യക്തൻ അവ്യക്തൻ അനന്തൻ അനാമയൻ. ശക്തി വിമുക്തൻ എന്ന് പറഞ്ഞാൽ ഒന്നിനോടും സംഘമില്ലാത്ത, വിമുക്ത ഹൃദിസ്ഥിതൻ, മഹർഷിമാർ, വിമുക്തന്മാരെന്ന് പറയും മഹർഷിമാർ, മഹർഷിമാരുടെ ഹൃദയത്തിൽ വാഴുന്നയാൾ. ശക്തിയുക്തൻ, എല്ലാ ശക്തിയോടു കൂടിയ ആൾ. ശരണാഗത വത്സലൻ എന്ന് പറഞ്ഞാൽ ശരണ ശരണമടയുന്നവർക്ക് വളരെ പ്രിയപ്പെട്ടവൻ. പിന്നെ വ്യക്തൻ അവ്യക്തൻ അനന്തൻ അനാമയൻ. വ്യക്തനാണ് എന്നാൽ അവ്യക്തനുമാണ്, അനന്തനുമാണ് അനാമയനുമാണ്. പിന്നെ നക്തഞ്ചരേശ്വരനായ ദശാസ്യന്, നക്തഞ്ചരേശ്വരൻ എന്ന് പറഞ്ഞാൽ രാക്ഷസൻ്റെ തലവൻ ആയിട്ടുള്ള ദശാസ്യൻ രാവണന് മുക്തി കൊടുത്തവൻ. തൻ്റെ ചരിത്രങ്ങൾ ആരാണ് ദശാസ്യൻ രാവണന് മുക്തി കൊടുത്തത്? ഭഗവാൻ തന്നെയാണ്.
മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നക്തം ദിനം ജീവിതാവധി കേൾക്കലും. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ചരിത്രങ്ങൾ രാവും പകലും, നക്തം ദിനം എന്ന് പറയുമ്പോൾ രാവും പകലും, ജീവിതാവധി ജീവിതം മുഴുവനും കേൾക്കുകയാണെങ്കിൽ തൃപ്തി വരാ മമ വേണ്ടിയില്ല മുക്തിയും. അപ്പോൾ ഇത് ജീവിതം മുഴുവൻ കേട്ടാലും തൃപ്തിയാവില്ല, കാരണം അത്രയും രസമാണ് രാമകഥകൾ അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ എന്നാ പറയണത്. അപ്പോൾ ഈ കേൾവി വിട്ടിട്ട്, അപ്പോൾ ഈ കേൾക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം, അല്ല നിങ്ങൾക്ക് മോക്ഷമാണോ വേണ്ടത് എന്ന്, അല്ല മുക്തി എന്ന് പറയുമ്പോൾ മോക്ഷം, മോക്ഷമാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ മുക്തി മോക്ഷമൊന്നും വേണ്ട, ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ടിരുന്നാൽ മതി എന്ന് ജനങ്ങൾ പറയും. അത്രയ്ക്കും അത്രയ്ക്കും വിശേഷപ്പെട്ടതാണ് രാമകഥകളെന്ന് പറയുന്നു. ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്തിയ പരമേശ്വരനോട് ചൊന്നപ്പോൾ, ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഈ ഭഗവാനെ വിഷ്ണു ഭഗവാൻ ആയിട്ടുള്ള ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഇത്തം ഈ പ്രകാരം ഇത്തം പ്രകാരം ഭഗവതി ഗൗരി മഹേശ്വരി, ഗൗരി മഹേശ്വരി എന്ന് പറയുമ്പോൾ പാർവതി ഭക്തിയാ ഭക്തിയോടെ പരമേശ്വരനോട് ചൊന്നപ്പോൾ പരമേശ്വരൻ ശിവനോട് പറഞ്ഞു, മന്ദസ്മിതം ചെയ്തു മന്മഥ നാശനൻ. അപ്പോൾ ചിരിച്ചുകൊണ്ട് ശിവൻ പറയുന്നു, മന്മഥനാശനൻ കാമദേവനെ നശിപ്പിച്ച ഭഗവാൻ പറയുന്നു, സുന്ദരി കേട്ടുകൊള്ളുകെന്ന് അരുൾ ചെയ്തു. എന്താ പറയുന്നത്? സുന്ദരി നീ കേൾക്കൂ, ഞാനിനി ബാക്കി രാമകഥകൾ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയുന്നു. അങ്ങനെ അയോധ്യാകാണ്ഡത്തിൻ്റെ ഒരു തുടക്കമാണ് എന്ന് നമ്മൾ വായിച്ച കുറച്ച് ഭാഗം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സമർപ്പിക്കുന്നു, ഭഗവാൻ ഗുരുവായൂരപ്പനും സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ.